കേളി വാദ്യകലാപീഠം കുവൈത്ത്. പരമ്പരാഗത വാദ്യകലകളായ പഞ്ചാരിമേളം, ചെമ്പടമേളം, പാണ്ടിമേളം, തായമ്പക, പഞ്ചവാദ്യം തുടങ്ങിയവ അഭ്യസിപ്പിക്കുന്നതിനായി 2017 ഏപ്രിൽ 14 വിഷുദിനത്തിൽ അബ്ബാസിയയിൽ ഭദ്രദീപം കൊളുത്തി ആരംഭിച്ച കേളി വാദ്യകലാപീഠം മങ്കാഹ്, അബു ഖലീഫ എന്നീ മേഖലകളിൽ കൂടി ശാഖകൾ ആരംഭിച്ച് നിരവധി വിദ്യാർത്ഥികൾക്ക് മേളാമൃതം പകർന്നു നൽകി ഇന്ന് 7-ാം വാർഷികത്തിൽ എത്തി നിൽക്കുന്നു. നടവഴിയിലും ഇടവഴിയിലും മേള കലാകാരന്മാരുടെ പെരുംതുടി കൊട്ടുന്ന വടക്കേ മലബാറിലെ നീലേശ്വരം സ്വദേശികളായ ശ്രീനാഥ് മാരാർ, ശ്രീരാഗ് മാരാർ എന്നിവരാണ് ഇതിന്റെ അമരക്കാർ. ഭാരതത്തിനകത്തും പുറത്തും നിരവധി വേദികളിൽ പ്രമാണികളായും മേളലോകത്തെ പ്രഗത്ഭരോടൊപ്പം മേളത്തിൽ പങ്കെടുത്തുമുള്ള പരിചയസമ്പത്തും തലമുറകളായി കൈവന്ന സിദ്ധികളും മേളാസ്വാദകരുടെ പിന്തുണയുമാണ് ഇവരെ വ്യത്യസ്തരാക്കുന്നത്. ഇതിനോടകം 150-ൽ പരം ശിഷ്യന്മാരെ അഭ്യസിപ്പിച്ച കേളിയുടെ ആദ്യ ബാച്ചിന്റെ പഞ്ചാരിമേളം തായമ്പക അരങ്ങേറ്റം കുവൈറ്റിലും ഗുരുവായൂരിലുമായി 2018-ൽ നടത്തി കുവൈറ്റിലെ വാദ്യലോകത്ത് നിറസാന്നിധ്യമായി. തൊട്ടടുത്ത വർഷം തായമ്പകയിൽ പുതിയ കലാകാരന്മാരെ വാർത്തെടുത്തുകൊണ്ട് പ്രയാണം തുടർന്നു. കോവിഡ് കാലഘട്ടത്തിൽ നിശ്ചലമായ വാദ്യലോകത്തെ കലാകാരന്മാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേളീരവം എന്ന പേരിൽ നടത്തിയ ഓൺലൈൻ തായമ്പക മത്സരം ഏവരുടെയും മുക്തകണ്ഠ പ്രശംസ പിടിച്ചുപറ്റി. ഈ കാലയളവിൽ കഷ്ടതയനുഭവിച്ച 50ഓളം കലാകുടുംബങ്ങളിൽ സഹായമെത്തിച്ചുകൊണ്ടും കേളി തങ്ങളുടെ സാമൂഹിക പ്രതിബദ്ധത തെളിയിച്ചു. കോവിഡാനന്തരം പുതിയ ബാച്ചിന്റെ അരങ്ങേറ്റം 2022-ൽ നടത്തുവാൻ സാധിച്ചു. കേളി വാദ്യകലാപീഠം ഇതുവരെ എഴുതിയ ചരിത്രത്തെ മാറ്റിമറിച്ചുകൊണ്ട് 27 പുതിയ കലാകാരന്മാരെ വാദ്യലോകത്തേക്കു കൈപിടിച്ചെത്തിക്കുമ്പോൾ 50ഓളം പ്രതിഭകൾ അണിനിരക്കുന്ന വാദ്യോത്സവം 2024 ഇന്നിവിടെ മിഴി തുറക്കുന്നു.